അങ്ങനെ നമ്മുടെ ബസ് റീച്ച് കേസിലെ പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. ഷിംജിത എന്ന് പറയുന്ന ആ ഒരു വുമണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ കണ്ടു, സത്യത്തിൽ പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ആത്മഹത്യക്ക് ഇടയായിട്ടുള്ള ഒരു വീഡിയോ ചിത്രീകരിച്ച ഒരു വുമൺ. സത്യം പറഞ്ഞാൽ വുമൺ എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അകത്ത് അവർക്ക് ഒരുപാട് പരിരക്ഷ കിട്ടുന്നുണ്ട്. ഇപ്പം അതിന്റെ അകത്ത് നമ്മൾ കൊണ്ടുപോകുന്നത് തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നിയത് കയ്യിലോ വിലങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, വളരെ കൂളായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതിപ്പം കുറ്റം ചെയ്തത് ഒരു പുരുഷനാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും ഇവിടെ. കൈക്ക് ഹാൻഡ് ക്യാപ്പ് മറ്റേ ഇതിടുന്നു, അതുപോലെ തന്നെ ആൾക്കാർ തന്നെ ഉണ്ടാവും ഒരുപാട് ആൾക്കാർ. അവന്റെ വീട്ടിലോട്ടുള്ള എന്താ പറയുക ലൊക്കേഷൻ വരെ അയച്ചു കൊടുക്കാനും അത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പം ഒന്നടങ്കം, അതായത് നമ്മുടെ മലയാളികൾ ഒന്നടങ്കം ജാതിയും മതമൊന്നും നോക്കാതെ ഇതിനെതിരെ ഒരുപാട് ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. അവരെയൊക്കെ നല്ല രീതിക്ക് തന്നെ നമ്മൾ എന്താ പറയുക നല്ല മനുഷ്യന്മാരെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം നമുക്കറിയാം നമ്മളെ ഇവിടെ നാനാജാതിയിൽപ്പെടുന്ന മതക്കാർ ഒരുപാട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ആ ഒരു സംഭവത്തിന് പ്രതികരിച്ചു. കാരണം ആ ഒരു പാവത്തിന് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചത് കൊണ്ട് തന്നെ ഒരു ആരോപണം വരുന്നു, അതായത് അഭിമാന പ്രശ്നം വരുന്നു. താനങ്ങനെ ചെയ്തിട്ടില്ല, എന്നിട്ടും തന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം വന്നു എന്നുള്ളൊരു വിഷമത്തിലാണ് ജീവൻ ഒടുക്കിയത്. അപ്പോൾ അതിന് കാരണമായ ഒരാളെ ഒരിക്കലും നമ്മൾ എന്താ പറയാൻ പാടില്ല, നമ്മളൊരിക്കലും ഇത്ര കൂളായി നമ്മൾ നാട്ടിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ വിടാൻ പാടില്ല എന്നുള്ളൊരു നടപടിക്രമമാണ് എല്ലാവർക്കും. ഇപ്പം ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ആൾക്കാർ നീതി കിട്ടി കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വലിയ പ്രഹസനമൊന്നും വേണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ഇവിടെ ഇപ്പം മരിച്ചത് ഒരു പുരുഷനാണ്. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഇതൊന്നുമല്ല, അദ്ദേഹം മരിച്ചത് കൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഒരു അറസ്റ്റ് തന്നെ വന്നത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഇവിടെ കുറ്റക്കാരൻ ആ ഒരു പുരുഷൻ തന്നെയായിരിക്കും. നിങ്ങൾക്ക് അല്ലാന്ന് പറയാൻ പറ്റുമായിരിക്കെങ്കിലും? ഞാൻ തീർച്ചയായിട്ടും പറയും. ഇപ്പം ഇതിൽ ഇങ്ങനെ ഒരു സംഭവത്തിൽ ആ ഒരു ചേട്ടൻ മരിച്ചത് കൊണ്ട് മാത്രം, അദ്ദേഹത്തിന് ആ ഒരു ചേട്ടൻ അദ്ദേഹത്തിന്റെ ആ ഒരു ജീവൻ നഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു അന്വേഷണം വന്നത്, ആ വീഡിയോ എല്ലാവരും കൂടുതലായി ശ്രദ്ധിച്ചതും ഇങ്ങനെ ഒരു സംഭവം വന്നതും ഇങ്ങനെ ഒരു വുമണിനെ അറസ്റ്റ് ചെയ്തതും. ഇനിയിപ്പോൾ ഇതല്ല എന്ന് കൂട്ടിക്കോ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല, അവർ കുറച്ചു കാലം അങ്ങനെ തന്നെ പോയി എന്ന് പറഞ്ഞാൽ ഉടനെ അറസ്റ്റ് നടക്കുന്നത് ചിലപ്പോൾ ആ ചേട്ടനെതിരെയായിരിക്കും. മാത്രമല്ല എല്ലാവരും കുറ്റപ്പെടുത്തുന്നതും ആ ചേട്ടനെ തന്നെയായിരിക്കും. പൂർണ്ണമായിട്ട് ആ വീഡിയോ കാണാത്തതും അല്ലെങ്കിൽ പരിശോധിക്കാത്ത ആൾക്കാർ പോലും വിധി എഴുതുന്നത് ഒരു പുരുഷനെതിരെ തന്നെയായിരിക്കും. ഈ ഒരു സംഭവം നമ്മൾ നിയമത്തിന് വല്ലൊക്കെ കുറ്റം പറയുന്നതൊന്നുമല്ല. കാരണം എല്ലാ സ്ഥലത്തും നമ്മൾ പറയുന്നത് സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടില്ല എന്നാണ് ചോദിക്കുന്നത്. ഒരു ക്രിമിനൽ ആണെങ്കിൽ, ഒരു ക്രിമിനൽ കേസ് അല്ലെങ്കിൽ ഒരു ക്രിമിനാലിറ്റി ചെയ്ത ഒരാളാണെങ്കിൽ ഒരു തരത്തിലുള്ള പരിരക്ഷയും അവർക്ക് കൊടുക്കരുത്. ഈ നിയമം അനുശാസിച്ചുകൊണ്ട് നിയമത്തിന്റെ ഭേദഗതിയിൽ എന്തൊക്കെയാണുള്ളത് അതൊക്കെ കൃത്യമായിട്ട് ആണിനെ ആയാലും പെണ്ണിനെ ആയാലും പാലിക്കണം, അല്ലെങ്കിൽ അത് ചെയ്യണം. അവർ പെണ്ണാണ് എന്നുള്ളൊരു കരുതിയിട്ട് വിചാരിച്ചിട്ട് മാത്രം അങ്ങനെ ഒരു പരിരക്ഷ ഒരിക്കലും കൊടുക്കുന്നത് ശരിയല്ല. അപ്പം ഈ പറയുന്ന ആണുങ്ങളൊക്കെ ഇവിടെ മണ്ടന്മാരാണോ? ആണുങ്ങൾ ചെയ്യുന്നത് മാത്രമാണോ ഇവിടെ കുറ്റകൃത്യം? ഇപ്പം ഇത് മുഖാന്തരം എത്രത്തോളം വീഡിയോസ് വന്ന്, ഒരുപാട് വീഡിയോസ് വന്ന്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? ഇനിയിപ്പം നോർമലി ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അനുഭവം സത്യസന്ധമായ രീതിയിൽ തന്നെ ശരിക്കും ഏതെങ്കിലും ഒരു അനുഭവം, ഒരു ദുരനുഭവം ഒരു സ്ത്രീക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഈ ഒരു സംഭവമാണ് ആദ്യം നോക്കിക്കാണുക. ഇത് വിലയിരുത്തി വെച്ച് ഇത് നോക്കിയിട്ടാണ് ഇനി വിലയിരുത്തുക ഇനി വരുന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ ഒരു സ്ത്രീ ഇനി സത്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ പോലും അത് ജനങ്ങൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് അവസാനം യഥാർത്ഥത്തിൽ പുലി വന്നപ്പോൾ ആർക്കും പേടിയില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും സംഭവിക്കുക. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ അതും കൂടെ മനസ്സിലാക്കണം. ഇപ്പം ഞാനൊരു കാര്യം പറയാം. കേവലം ഒരു അറസ്റ്റ് നടന്നു, ഇനിയിപ്പം ജനങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും വലിയ രീതിക്കുള്ള വിധിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ വിചാരിക്കേണ്ട കാരണം ഇവിടെ മരിച്ചതൊരാണായതുകൊണ്ട് തന്നെ വലിയ രീതിക്കുള്ള പ്രകോപനവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം ഈ അറസ്റ്റ് കഴിഞ്ഞു, ചിലപ്പം തുടരെ തുടരെ ചിലപ്പം ജാമ്യം കിട്ടും, പറയാൻ പറ്റില്ല എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നൊന്നും. കാരണം സ്ത്രീകൾക്ക് ഒരുപാട് ഒരുപാട് അവസരം കിട്ടുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കൊണ്ടുവന്ന ഒരുപാട് നിയമങ്ങൾ, അതായത് പണ്ട് കാലത്ത് ഈ ഡൗറി, സ്ത്രീധനം വാങ്ങുന്നത് കൊണ്ട് അതിൻ്റെ പേരിൽ ഇപ്പോൾ അവരെ ഒരുപാട് ഉപദ്രവിക്കുന്നത് കൊണ്ടൊക്കെയുള്ള ഒരുപാട് നിയമങ്ങളുണ്ട് ഇവിടെ. പക്ഷേ ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഈ നിയമമൊക്കെ വെച്ച് ഈ നിയമത്തിനെ മിസ്യൂസ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. ഇപ്പം അത് റീച്ചിന് വേണ്ടിയായി. അങ്ങനെ പല പല തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ വ്യക്തമായൊരു ഒരു എന്താ പറയുക, ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പരസ്പരം എന്താ പറയുക, ഒരു റിലേഷനിൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു റിലേഷനിലായിട്ടും അവസാനം എല്ലാം കഴിഞ്ഞാൽ ഇപ്പോൾ കേസ് കൊടുക്കുന്നുണ്ട്. പല സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് പോലും ഈ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്നില്ല, അല്ലെങ്കിൽ ആരാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല. അങ്ങനെയുള്ളൊരു അവസരം കൊടുക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ എന്താ പറയുക, അവർ ഒരു കള്ളക്കേസ് സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മുടെ ഈ ഒരു നിയമപരിധിയിൽ. ഇതൊക്കെ നമ്മൾ ഒരുപാട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഈ ഒരു കാര്യങ്ങൾ. കാരണം ഒരു സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പരിശോധിക്കണം കാര്യങ്ങൾ. ഇപ്പം ഈ ഒരു നടപടി തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം, ഈ ഒരു വ്യക്തി മരണപ്പെട്ടത് കൊണ്ട് മാത്രമാണ് കുറേ ആൾക്കാർക്ക് ബോധം വന്നത്. അങ്ങനെ കുറേ ആൾക്കാരുടെ നിർബന്ധപ്രകാരവും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവങ്ങൾ മില്യൺ കണക്കിനൊക്കെ ജനങ്ങൾ കണ്ടതുകൊണ്ടുമാണ് ഈ ഒരു അറസ്റ്റ് ഇപ്പം നടന്നത്. പക്ഷേ അറസ്റ്റിൽ വലിയ രീതിക്കുള്ള ഒരു എന്താ പറയുക, ആശ്വസിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെക്കുന്നത്. അതാണ് ഈ ഒരു സമൂഹം. നമ്മളത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഒരു കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു സംഭവം വന്നു നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ആ കുടുംബം അല്ലെങ്കിൽ ആ കുടുംബത്തിനെ കൊണ്ട് കഴിയുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇവിടെ ഏറ്റവും വലിയ നഷ്ടം വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾ പതിയെ പതിയെ മറക്കും. ഇത് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ടൊന്നും ഇവിടെ അത്ര വലിയ ദിവ്യ മനസ്സുള്ള ഞാൻ പറയുന്ന ആൾക്കാർ ആരാണെങ്കിലും തന്നെ അങ്ങനെ ആൾക്കാരൊന്നുമില്ല. സോ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ച് ഒരു പാവത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക സഹോദരങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒക്കെ അവരെ ഒരു സഹോദരൻ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അച്ഛനമ്മക്കാണെങ്കിൽ ഒരു മകൻ നഷ്ടപ്പെട്ടു, അത്രേ ഇവിടെ സംഭവിക്കാനുള്ളൂ. ഇപ്പം നിയമത്തിൻ്റെ ഭേദഗതി തന്നെ ഇപ്പം നമുക്കറിയാം, ഈ ഏറ്റവും അടുത്ത കാലത്ത് സംഭവിച്ച പല കാര്യങ്ങളുമുണ്ട്. പല കേസുകളിൽ കിടക്കുന്ന പല പല മാരകമായിട്ടുള്ള ആൾക്കാർ പോലും വളരെ സിമ്പിളായിട്ട് തന്നെ ഇറങ്ങി വരുന്ന ഒരു ടെൻഡൻസിയാണ് നമ്മൾ കാണുന്നത്. വളരെ ദുർബലമായിട്ടുള്ള വകുപ്പുകൾ മാത്രം ചിലപ്പോൾ അവർക്ക് ചാർത്തപ്പെടുള്ളൂ. നമ്മൾ കാണുന്ന പോലെയല്ല ഒരിക്കലും നിയമം അവരെ കാണുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, നമ്മളിപ്പം നമ്മളുടെ ആഗ്രഹം പോലെ സംഭവിക്കണമെന്നില്ല. കാരണം എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ ഇപ്പം കോടതിയിലാണെങ്കിൽ പോലും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളിപ്പം വാക്കാൽ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഒരേ ആൾക്കാർ പ്രതികരിച്ചതുകൊണ്ടോ മാത്രമല്ല, കോടതിക്ക് എങ്ങനെയാണ് ആ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് കോടതിക്ക് മനസ്സിലായതുള്ള ആ രീതിക്കുള്ള ശിക്ഷാ നടപടിയായിരിക്കും ചിലപ്പം കോടതി കൊടുക്കുന്നുണ്ടാവുക. സോ തീർച്ചയായിട്ടും പറയാം, ഇതുപോലുള്ള ആൾക്കാരൊക്കെ പിന്നെയും പിന്നെയും ഇറങ്ങി വരികയും ചെയ്യും. ഇതുപോലുള്ള പല പരിപാടികളും നടക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചത് കൊണ്ട് ഇനി കേരളത്തിൽ തുടർന്ന് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല എന്നുള്ള കാര്യം? അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഓരോ ആൾക്കാരും ആലോചിക്കണം, ഓരോ ആൾക്കാരും ചിന്തിക്കണം അങ്ങനെ ഒരു സംഭവം. അതായത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഇതിനെ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ഒരു ബ്ലോഗറുടെ വീഡിയോ, സഞ്ജു ടെക്കി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും അറിയായിരിക്കും അവനെ. അവൻ്റെ ഒരു വീഡിയോ, അവൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ആ ഒരു കാര്യം. കാരണം അതിൻ്റെ അകത്ത് അവൻ പറഞ്ഞൊരു കാര്യം അതിപ്പോൾ പറയുന്നില്ല, കാരണം അതിനകത്ത് അവൻ പറഞ്ഞത് വേറൊന്നുമല്ല. അതായത് ഒരു വിദ്യാഭ്യാസ ഇതിനെ സംബന്ധിച്ചിടത്തോളം അവൻ പറഞ്ഞത് ഇപ്പോൾ അവൻ്റെ കൂടെയുള്ള ഡോക്ടർമാരും അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇപ്പോൾ പറയുന്നു നിന്നെ പോലെ ഞാനൊരു ചാനലൊക്കെ തുടങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അതായത് എത്ര പണിയെടുത്തിട്ടും പൈസയൊന്നും ആകാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം ആ ഒരു വീഡിയോ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാഭാവികമായിട്ട് ഒരുപാട് പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് എന്താ പറയുക വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെന്ത് ചിന്തിക്കും, അവർക്ക് വേണ്ട രീതിക്കുള്ള റീച്ചാണ് അവരെങ്ങനെയെങ്കിലും ഉദ്ദേശിക്കുന്നത്, റീച്ചാണ്. അപ്പം റീച്ചിന് വേണ്ടി അവർ അങ്ങനെ ഇപ്പം പല കാര്യങ്ങളും പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും റീച്ച് കിട്ടണം എന്നുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. അപ്പം ഈ ഒരു ലേഡീനെ സംബന്ധിച്ചിടത്തോളം ഈ ലേഡിക്ക് അങ്ങനെ തന്നെയാണ് ഒരു ചിന്താഗതി വന്നത്. കാരണം എന്താ പറയുക, അങ്ങനെ ഒരു റീച്ച്, കാരണം അതിന് മുന്നേക്കെ തന്നെ നമ്മൾ മറ്റ് പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ ഫോൺ വെക്കുന്നത് ഒരു പ്രത്യേക ഒരു രീതിയിലാണ്. ഇപ്പം നിങ്ങളുടെ അടുത്ത് ബസ്സിൽ ഒരാളിരിക്കുന്നു, നിങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇപ്പം തൊട്ട് സൈഡിലൊക്കെ ഒരാളൊരു ഫോണും അല്ലെങ്കിൽ ഫോണിനെ കൊണ്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇരുന്ന ആൾക്കാർ ഒന്ന് ഫോണിലോട്ട് നോക്കും.
ഫോണിലോട്ട് നോക്കും. ചിലപ്പോൾ ആ ഫോണിലോട്ട് നോക്കുന്ന സംഭവം ആ വീഡിയോയിൽ ചിലപ്പോൾ കാണുന്നത് നിങ്ങൾ അങ്ങോട്ട് നോക്കുന്നൊരു കാര്യം മാത്രമായിരിക്കും. സോ അത് നിങ്ങൾ മറ്റ് പല വേണ്ടാത്ത സ്ഥലത്തേക്ക് നോക്കുന്ന രീതിയിലാക്കിയിട്ട് ചില സമയത്ത് അങ്ങനെയും പ്രചരിപ്പിക്കും. അങ്ങനെയുള്ള വീഡിയോസ് ഒരുപാട് നമ്മൾ കണ്ടിട്ടുമുണ്ട്. പിന്നെ ഞാൻ ചോദിക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലൊരു സംഭവം സംഭവിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കുന്നില്ല? അല്ലെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കണം. സ്പോട്ടിൽ പ്രതികരിക്കുക. അപ്പോൾ ആ സമയത്ത് ബസ്സിലായാലും എവിടെയായാലും ഒരുപാട് ആൾക്കാരുണ്ട്. ബസ്സിൽ നിങ്ങൾ ഒറ്റക്കല്ല, ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ആണുങ്ങളും പെണ്ണുങ്ങളും ആയിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ തന്നെ ബസ് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടുകയും ചെയ്യും. അവിടുന്ന് അവരോട് തീർപ്പ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാലോ. എന്തുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ കാണിക്കുന്നു? സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടാണ് വീഡിയോ എടുത്തിടുന്നത്? അങ്ങനെ ഒരു വ്യക്തിനെ എന്താ പറയുക, കംപ്ലീറ്റ് ഒന്ന് നാണം കെടുത്താനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ ഇനി ഒരാൾക്കാർക്കും പറ്റരുത് എന്ന് കരുതിയാണോ? ഒരിക്കലുമല്ല. നിങ്ങൾ നിങ്ങളുടെ റീച്ചിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നിങ്ങളിവിടെ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണുണ്ട്, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് പോലീസുമായിട്ട് ബന്ധപ്പെടാം. സാറേ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്കിങ്ങനെ ഒരു പ്രശ്നം ബസ്സിൽ നിന്ന് എനിക്ക് ഉണ്ടായി. വീഡിയോ എടുക്കുക, ആ വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുക, ആ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് തന്നെ റിയാക്ട് ചെയ്യുക, ബസ്സിൽ നിന്ന് റിയാക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇനി പിന്നെ നിങ്ങൾ ബസ്സിൻ്റെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കോ, അല്ലെങ്കിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ, അങ്ങനെയുള്ള വലിയ ദിവ്യ വിചാരമൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളടക്കം ഒരു യാത്രക്കാരാണ്. അപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അവിടുന്ന് പ്രതികരിക്കുക. നിങ്ങൾ പറയുക, പോലീസ് വരട്ടെ, പരിശോധിക്കട്ടെ, ആ പരിശോധന കഴിഞ്ഞിട്ട് പോയാൽ മതി. കാരണം നിങ്ങളിപ്പം മറ്റ് യാത്രക്കാർക്ക് ഒരു പ്രശ്നം വരുമെന്ന് കരുതി നിങ്ങളത് പറയുമ്പോൾ നിങ്ങളടക്കം ഒരു യാത്രക്കാരാണ്. സോ നാളെ മറ്റുള്ള ആൾക്കാർക്കും ആ പ്രശ്നം വന്നാലോ? അപ്പം അങ്ങനെയാകുമ്പോൾ അത് എല്ലാവരും ഫേസ് ചെയ്യണം. അവിടെ നിൽക്കുക, പരിശോധിക്കുക കൃത്യമായിട്ട്. ഇപ്പം അങ്ങനെ ചെയ്ത ഒരാളാണെങ്കിൽ പോലീസ് വരട്ടെ, അവനെ പരിശോധിക്കട്ടെ, അവനെ പിടിച്ചു കൊണ്ടോട്ടെ. പക്ഷെ നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കുന്നില്ല. ഒരാൾ സ്പോട്ടിൽ പ്രതികരിച്ചെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ഒരു വ്യക്തികൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ആ രോഗം ഉണ്ടാവില്ല. ഇത് അതിന് പകരം നിങ്ങൾ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് പരത്തി വിടുക ചെയ്യുന്നത്. അപ്പോൾ എന്താവും, ഇത് കിടന്നിങ്ങനെ കളിക്കും. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടം നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. സോ നെഗറ്റീവ് ഇടുന്ന ആൾക്കാർ ഏറ്റവും അടിച്ചടിച്ചടിച്ചടിച്ച് കയറി പോകുന്നത് നമുക്ക് പലതവണയും കാണാം. നല്ല മാന്യമായ രീതിയിലുള്ള കഴിവുകൾ തെളിയിച്ചിട്ടുള്ള പല പല ചാനൽസും ഉണ്ട്. ഞാൻ എടുത്തു പറയാൻ പറ്റുന്നത് ഒരു ചാനലുണ്ട്. കാരണം ലൈഫ് ഇൻ ആർട്ട് എന്ന് പറഞ്ഞ ഒരു ചെറിയ പയ്യൻ്റെ, ഒരു ചെറിയ ചെറിയ പയ്യൻ എന്ന് പറഞ്ഞാൽ ഒരു 10, എനിക്ക് തോന്നുന്നു 22 വയസ്സൊക്കെ ഉണ്ടാവും. ആ പയ്യൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ മാസ്മരികമായിട്ടുള്ള സംഭവങ്ങൾ ആ പയ്യൻ നിർമ്മിക്കുന്നത്. പക്ഷേ അവൻ്റെ വീഡിയോക്കുള്ള റീച്ചും നെഗറ്റീവ് ഇതുപോലെ പലതരത്തിലുള്ള നെഗറ്റീവുകൾ വെറുതെ ഉണ്ടാക്കി പറയുന്ന ആൾക്കാരുടെ വീഡിയോ തമ്മിൽ നോക്കുമ്പോൾ വളരെ ഡിഫറൻസ് ഉണ്ട്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആൾക്കാരുടെ വീഡിയോക്ക് സത്യത്തിൽ പറഞ്ഞാൽ വലിയ വ്യൂ ഒന്നുമില്ല. ഇവരുടെ വീഡിയോക്ക് എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസാണ്.
ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. പിന്നെ ഒരു വുമണാണെന്നുള്ള പരിഗണന ഒരുപാട് ആൾക്കാർക്കിടയിലും ഉണ്ട്. ഇപ്പോൾ ഒരു സമൂഹത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊരു ട്രോളായി പറയുന്നതാണെങ്കിൽ പോലും പല സാഹചര്യങ്ങളിൽ ഇപ്പം ഒരു വാഹനം ഉപയോഗിച്ചു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വണ്ടി ഉപയോഗിച്ച് പോകുന്ന സമയത്ത് ഒരു വണ്ടിയിൽ നിന്ന് നമ്മൾ വീണ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആ വുമണാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പരിരക്ഷയും ഒരാണാണെങ്കിൽ അവന് കിട്ടുന്ന പരിരക്ഷയും വേറെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് അനുഭവമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണൂർ നമ്മുടെ താഴെ മേലെ ചൊവ്വ ഭാഗത്ത് നിന്ന് ഞാനത് വ്യക്തമായി കണ്ടതാണ്. ഒരാൾ, ഒരു അത്യാവശ്യം പ്രായമുള്ള ഒരാൾ വീണ സമയത്ത് അത്യാവശ്യം ആരും തിരിഞ്ഞു നോക്കാനൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല. അവർ തന്നെ സ്വയമായി എണീച്ച് ആ ചേട്ടൻ ഒരുപാട് സമയം സൈഡിൽ നിന്ന് പോയി. ഒരുപാട് സമയം ഞാൻ വ്യക്തമായിട്ട് കാണുന്നതാണ്. അന്നൊരു വണ്ടിയിലുള്ള ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, അവർ പോലും ഒന്നും പറയുന്നില്ല. എന്നാൽ ഇതേ സ്ഥലത്ത് തന്നെ ഒരു പെൺകുട്ടി വീണ സ്ഥലത്ത് അവിടെയുള്ള എത്ര ആൾക്കാർ ഓടിക്കൂടിയെന്ന് പറയാൻ പറ്റില്ല, അവരുടെ എഴുന്നേൽപ്പിക്കാനും സോഡ വാങ്ങിക്കൊടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ ചോദിക്കുന്നു, ഇതിലെന്താണ് വ്യത്യാസം? ഇതിലെന്താണ് വ്യത്യാസം? ഒരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇവിടത്തെ ഈ സ്ത്രീകളെ മോശമാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സമൂഹം തന്നെയാണ്, ഒരുപാട് ആൾക്കാർ തന്നെയാണ്. ഞാൻ സത്യത്തിൽ ഇപ്പോഴും പറയും, ഒരുപാട് ആണുങ്ങൾ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത്. അപ്പൊ അവര് എന്തൊക്കെ അവർക്ക് മനസ്സിൽ തോന്നുക ചെയ്യുന്നത്, നമ്മളെന്തോ രാജാവിന്റെ പദവിയാണെന്ന് അവർക്ക് തോന്നിയാന്ന്. ഒരു തേങ്ങാ പുണ്ണാക്കുമില്ല. ഇവിടെ ഒരു പുരുഷനുള്ള അതേ അവകാശം തന്നെ ഒരു സ്ത്രീക്കുള്ളൂ. അല്ലാതെ സ്ത്രീകളെ തലേൻ്റെ അകത്ത് കയറ്റി വെക്കണമെന്നൊന്നും ഒരു നിയമവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് നിയമപുസ്തകം വേണമെങ്കിലും വായിച്ചു നോക്കിക്കോ, ആരും പറഞ്ഞിട്ടില്ല അത്തരത്തിലുള്ള കാര്യം. അങ്ങനെ നമ്മൾ തലയിൽ കയറ്റി വെച്ചത് കൊണ്ടാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, നമ്മുടെ തല അവരടിച്ച് പൊളിക്കുന്നത്. നമ്മൾ തൂങ്ങേണ്ട അവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്. ഇപ്പം പല ആൾക്കാരും തൂങ്ങിച്ചാകേണ്ട അവസ്ഥ വന്നത് അതുകൊണ്ട്, ഈ ഒരു കാര്യം കൊണ്ടാണ്. ഇപ്പം ഈ ഒരു അറസ്റ്റ് നടന്നു, നമുക്ക് തന്നെ കാണാം. അതിൻ്റെ അകത്ത് വലിയ രീതിക്കുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഒരു കാര്യത്തിൽ ഭയങ്കര ഒരു വിഷമം തോന്നുന്നു. കാരണം ഒരു നിയമത്തിൻ്റെ ഭേദഗതിയിൽ സത്യത്തിൽ പറഞ്ഞാൽ എന്താ പറയുക, ഒരു കുറ്റം ചെയ്ത ഒരാൾക്ക്, അതായത് ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞ് അവർക്ക് കുറേ പരിരക്ഷ കൊടുക്കുന്നത് ഒരു ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അതൊരു എന്താ പറയുക, ഒരു മോശം ഒരു ഏർപ്പാടായി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഫൈനലി നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഡിസിഷൻ വരേണ്ടത് കോർട്ടിൽ നിന്നാണ്. അപ്പം ഇനിയിപ്പം ബഹുമാനപ്പെട്ട കോടതി എന്താണ് അതിന് വിധിക്കുന്നത് നമുക്കത് കണ്ട് അല്ലെങ്കിൽ നമുക്കത് കാണാനേ നമുക്ക് പറ്റുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞത് അതാണ് ആ കാര്യം. കാരണം ഇവിടെ തെളിവുകളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. തെളിവിൻ്റെ അഭാവത്തിൽ ചിലപ്പം അവർക്ക് കിട്ടുന്ന ശിക്ഷാ നടപടി പലതരത്തിൽ വ്യത്യാസപ്പെട്ടേക്കാം. നമ്മളത് പറഞ്ഞിട്ടൊന്നും ഇവിടെ കാര്യമില്ല. കാരണം അതൊരു സമൂഹം ഉണ്ടാക്കി വെച്ചൊരു പ്രശ്നമാണ്. മൊത്തത്തിൽ മനുഷ്യനെന്ന് പറയുന്ന ഒരു മൊത്തം വിഭാഗക്കാർ ഒത്തുചേർന്ന് ഉണ്ടാക്കി വെച്ച ഒരു സംവിധാനമാണ്. കാരണം ഒരു വിഭാഗത്തിൽ പെടുന്ന, അതായത് വിഭാഗം എന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല കേട്ടോ, ജാതി മതമല്ല കേട്ടോ ഉദ്ദേശിച്ചത്. രണ്ട് വിഭാഗക്കാരെ നമ്മുടെ ഭൂമിയിലുള്ളൂ. രണ്ടേ രണ്ട് വിഭാഗക്കാർ. ആരാ? ആണും പെണ്ണും, അത്ര തന്നെ. അതാണ് വിഭാഗം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്. സോ ഇവിടെ പെണ്ണ് എന്ന് പറയുന്ന വിഭാഗത്തിന് ഇങ്ങനെ എന്തോ രാജാവിൻ്റെ പദവിയും കൊടുത്ത് കിരീടം വെച്ചു കൊടുക്കല തലയിലോട്ട്.
അപ്പം അത് തന്നെയാണ് ഇവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പം എത്ര എത്ര സംഭവങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു, പല പല കാര്യങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ തന്നെ സത്യം പറഞ്ഞാൽ കൈയടക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അവരുടെ വീഡിയോസിനും അതുപോലെ തന്നെ ഒരു ആൺകുട്ടി ചെയ്യുന്ന വീഡിയോസിനും തമ്മിലുള്ള വ്യൂസ് തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അല്ലെങ്കിൽ അവരുടെ ഫോളോവേഴ്സ് കൗണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിപ്പോൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഇവനെന്തോ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ സത്യസന്ധമായ കാര്യമാണ്, നിങ്ങൾ വ്യക്തമായി പരിശോധിച്ച് നോക്ക്. അവർ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് തുള്ളിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടും മില്യൺ കണക്കിന് വ്യൂ. നിങ്ങൾ നിങ്ങളുടെ ചങ്ക് പൊട്ടി കീറി എന്തെങ്കിലും ഒരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം ജനങ്ങളിലോട്ട് ഷെയർ ചെയ്താൽ പോലും നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ടൊന്നും കിട്ടിയെന്ന് വരില്ല. ഇത് തന്നെയാണ് ഇവിടെ പ്രശ്നം. ഈ ഒരു അവസ്ഥയ്ക്ക് എന്ന് മാറ്റം വരുന്നോ അന്നേ നാട് രക്ഷപ്പെടുള്ളൂ. കാരണം ഒരു പാവത്തിന് അവരുടെ ജീവൻ ഏതായാലും നഷ്ടപ്പെട്ടു, ആ ഫാമിലിക്കുള്ള നഷ്ടം എന്തായാലും മറ്റാർക്കാർക്കും ഉണ്ടാവില്ല. പിന്നെ സഹിക്കാൻ പറ്റാത്തത് കുറേ എന്താ പറയുക പരമ ഊളകൾ ട്രോൾ ഉണ്ടാക്കി വിടുന്നു. എടാ നിന്റെയൊക്കെ വീട്ടിലുള്ള ഒരാൾക്ക് ഇങ്ങനെ പറ്റിയതെങ്കിൽ നീയൊക്കെ ഇതുപോലെ അന്നും ട്രോൾ ഉണ്ടാക്കുമോ? നീയൊക്കെ ഉണ്ടാക്കുമോ? ഈ ഒരൊറ്റ കാര്യത്തിനെ ബേസ് ചെയ്താൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ നിങ്ങളുടെ വീട്ടിലൊരാൾക്കൊരു ഒരു ഒരു അപകടം പറ്റിയ അത് നിങ്ങളുടെ മാത്രം നഷ്ടമായിരിക്കും. കാരണം മറ്റുള്ള ആൾക്കാർക്കൊക്കെ അത് കളിയാണ്, ചിരിയാണ്, തമാശയാണ്, പലതുമാണ് അവർക്ക്. ഇപ്പൊ ട്രോള് തന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരികയാണ്. കാരണം ആ ബസ്സിന്റെ ട്രോൾ ഉണ്ടാക്കിയത് എന്തിനാടാ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്? ഇതൊക്കെ ആര് പടച്ചു വിടുന്നതാ? എടാ അവരുടെ വീട്ടുകാരൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അവരുടെയൊക്കെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നീയൊക്കെ ചിന്തിക്കേണ്ടത് നിന്റെയൊക്കെ വീട്ടിലുള്ള ഒരാൾക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിന്റെയൊക്കെ അച്ഛനമ്മമാർക്കും എത്രത്തോളം വിഷമം ഉണ്ടാവും മറ്റൊരാൾ ട്രോളിലൂടെ അത് അവതരിപ്പിച്ചാൽ. ഇപ്പൊ ട്രോളന്മാർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവരെന്തോ വലിയ സംഭവമാണെന്നാണ്. എരപ്പാളികളെന്നാ ഞാൻ വിളിക്കുള്ളൂ ഇവനെയല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾ വളരെ ദാരുണമായിട്ട് മരിച്ച ഒരു സംഭവത്തിനെ പോലും ട്രോളിലൂടെ ജനങ്ങളെ കാണിക്കുന്നത്, ആ ബസ്സിന്റെ ഒരു സംഭവമാണ് ട്രോളുന്നത്, പക്ഷേ അത് കാണിക്കുന്നത് ഒരു കളിതമാശയിലായിട്ടുള്ള ഒരു രീതിയിലാണ്. എന്തുകൊണ്ട് റിയാക്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ചെയ്തുകൂടാ? പറ്റുമോ? എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്യാത്തത്? കളിതമാശയിലൂടെ കാണിക്കുമ്പോൾ ആ വീട്ടുകാർ കാണുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥയും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ഒരുപാട് കേസ്, ഇപ്പം ഒരു കഷായം കൃഷ്ണയുടെ കേസ്, അതായത് ആ ഷാരൂൺ വധക്കേസിന്റെ കേസും അതും ഇതുപോലെ തന്നെയാണ്. ഇപ്പം ഞാൻ ആ ഒരു വീഡിയോ ഞാൻ ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചു. ആ ഒരു ജ്യൂസിൽ ഒരു ജ്യൂസ്, അതായത് ഒരു ഫ്രൂട്ടീന്റെ സംഭവം വാങ്ങിയിട്ട് എല്ലാ ബോയ്സിനോടും പോയി ചോദിക്കല അത് വേണോ അത് വേണോ. കാരണം അതിൽ അങ്ങനെയാണല്ലോ ഒരു സംഭവിച്ചത്, ആ ഒരു ജ്യൂസ് കുടിച്ചിട്ടാണല്ലോ ആ പയ്യൻ മരിച്ചുപോയത്. സോ എല്ലാവർക്കും ഇങ്ങനെ ചോദിക്കുന്ന വീഡിയോ പിന്നെ തൊട്ട് അങ്ങനെയുള്ള വീഡിയോസ് തന്നെയാണ് ഒരുപാട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് നിങ്ങൾ ട്രോളുന്നതിലൂടെ നിങ്ങളും മനസ്സിലാക്കണം, ആ വീട്ടുകാർക്ക് പോലും അതൊരു കളിതമാശയാക്കിയിട്ടാണല്ലോ കാണുന്നതെന്ന് ആലോചിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് പരിഗണിക്കേണ്ടത് തന്നെയാണ്. അറ്റ്ലീസ്റ്റ് പറയാം, നല്ല രീതിക്ക് നിങ്ങൾക്ക് അത് പറയാം. അങ്ങനെ ജനങ്ങളിലോട്ട് എത്തിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. കാരണം അല്ലാത്ത രീതിയിൽ അവരുടെ ഒരു മാനസികാവസ്ഥയെങ്കിലും നിങ്ങൾ ചുരുക്കത്തിൽ മനസ്സിലാക്കണം. കാരണം ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ പോലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരു ട്രോളിലൂടെ അങ്ങനെ ആ ഒരു സംഭവത്തിനെ അവതരിപ്പിക്കുക എന്ന് പറയുമ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു പെൺകുട്ടിയെ ആണെങ്കിൽ കൂടി അതിൻ്റെ അകത്ത് ആ മരിച്ചിരിക്കുന്ന യുവാവിൻ്റെ വീട്ടുകാർക്കും ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം തോന്നും സത്യത്തെ പറഞ്ഞാൽ. അതുകൊണ്ട് ദയവേത് ഇങ്ങനെയുള്ള മണ്ടത്തര ട്രോളുകളൊന്നും നിങ്ങൾ ഉണ്ടാക്കരുത്. റിയാക്ട് ചെയ്ത് നിങ്ങൾ വീഡിയോ ചെയ്തോ, അതിനെതിരെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്നും വസ്തുതാപരമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായ രീതിയിലുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിനെ കൊണ്ട് ഇവരെ ആരെയും പേടിക്കേണ്ട, ഒരുത്തൻ്റെയും തറവാട്ട് വകയൊന്നുമല്ല ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. മാന്യമായ സത്യസന്ധമായ കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിച്ചു പറയാം. അതിന് നിങ്ങൾ ഒരാളെയും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കമൻറ്റോളികൾ കുറേ ആൾക്കാരുണ്ട്, നെഗറ്റീവ് കമൻ്റ് ഇടുന്ന പല ആൾക്കാരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ടുള്ള ഐഡന്റിറ്റി ഒന്നും ഉണ്ടാവുമൊന്നുമില്ല. ഈ ഒരു വീഡിയോസ് തന്നെ കഴിഞ്ഞ ഒരു തവണ ഞാൻ മലപ്പുറത്തിനെ പറ്റിയൊരു വീഡിയോ ചെയ്തു. ഞാൻ വ്യക്തമായി പറയാം, അതിൻ്റെ അകത്ത് മതപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് മതം നോക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതിൻ്റെ അകത്ത് എനിക്ക് മോശമായി കമൻ്റ് ഇട്ട ആൾക്കാരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു പോയതിന് അതിൻ്റെ അടിയിൽ വന്ന കുറേ ആൾക്കാർ പലതരത്തിലുള്ള കമൻ്റാണ്. അതായത് നമ്മളെ വേറെ ഏതോ ഒരു പാർട്ടിയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് അവർ പറയുന്നത്, അത് അവരുടെ മണ്ടത്തരം. നമ്മൾ മനുഷ്യനാണ്, അത് നമുക്കറിയാം. അത് ഒരുത്തൻ്റെ ഔദാര്യമൊന്നും വേണ്ട ആ കാര്യത്തിന്. നമ്മൾ ഈ ഒരു വിഷയം പറഞ്ഞു വന്നു പോയപ്പോൾ അതിലോട്ട് വന്നു പോയതാട്ടോ, അല്ലെങ്കിൽ ആ വിഷയത്തിനെ പറ്റി നമ്മൾ സംസാരിച്ചൊന്നല്ല. ഇപ്പം ഈ ഒരു ഷിംജിത എന്ന് പറയുന്ന ഈ ഒരു വുമൺ കസ്റ്റഡിയിലായി, ഇനിയിപ്പോൾ റിമാൻഡിലായി. അങ്ങനെ ഇനിയിപ്പം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. കാരണം വുമൺ ആയതുകൊണ്ട് നമുക്കൊന്നും വലിയ രീതിക്കുള്ള പ്രതീക്ഷകളൊന്നും വേണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എനിവേ, നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇനി ഇതുപോലുള്ള എന്താ പറയുക അപകടങ്ങളൊന്നും തന്നെ ഒരാളുടെയും ജീവൻ പോവാനിടയാക്കുന്ന ഒരു കാര്യങ്ങളും ആരും തന്നെ ചെയ്യരുത്. പ്രത്യേകിച്ച് സഹോദരിമാരോടാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യം മാത്രം നിങ്ങൾ ഫോർവേഡ് ചെയ്യുക. കാരണം മാനം എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീയുടെ മാനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ആ സ്ത്രീക്ക് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. ജീവനേക്കാളും വലുത് മാനമാണ്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഈ നിയമവും ഉണ്ടാവും, നാട്ടുകാരും ഉണ്ടാവും, പോലീസും ഉണ്ടാവും, മീഡിയാസും ഉണ്ടാവും, ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെ തന്നെയായിരിക്കും. പക്ഷേ നിങ്ങൾ പറയുന്നത് നെഗറ്റീവ് ആണെങ്കിൽ അവിടെ തുടങ്ങും നിങ്ങളുടെ പ്രശ്നം. കാരണം ഇവിടെ ഏത് നിയമം നിങ്ങളെ വെറുതെ വിട്ടാലും ഇവിടെ പ്രകൃതി എന്ന് പറയുന്ന ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്. സോ അതെല്ലാവരും മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ല ഒരു ജീവിതം തന്നെ വരട്ടെ. ഒരാളുടെ, അതായത് ഒരാളുടെ റീച്ചിന് വേണ്ടി ആരെയും തന്നെ നിങ്ങൾ ബലിയാടാക്കരുത്. സ്വന്തമായിട്ടുള്ള നിങ്ങളുടെ ഒരു എന്താ പറയുക കഴിവും കാര്യങ്ങളൊക്കെ ജനങ്ങളിലോട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സെൻഡ് ചെയ്യുക. നല്ല രീതിക്ക് മുമ്പോട്ട് പോവുക കേട്ടോ. അപ്പം ഇപ്പം മരിച്ച ആ ഒരു ചേട്ടൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി കേരളത്തിൽ ഇതുപോലെ ഒരു സംഭവങ്ങളും നമ്മുടെ കൺവെട്ടത്ത് കാണാനിടയാക്കരുതേ ദൈവമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you. Sign in.